ഹലോ ഗായ്സ്, എല്ലാവർക്കും Maya's Kitchen ഇലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് palada predhamanാണ്. ഒരു അറുപത് പേർക്കുള്ള payasam ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് അട വേകാനുള്ള വെള്ളം വെക്കാം. ആദ്യം വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് palada കഴുകി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് എഴുന്നൂറ്റമ്പത് ഗ്രാം അടയാണ്, മുക്കാൽ കിലോ അട. അത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ രണ്ട് വട്ടം കഴുകിയ പാലടയാണ്. അത് നമുക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. അപ്പം വെള്ളം തിളച്ച് നമ്മൾ അട ഇട്ടിട്ടുണ്ട്. അട നമുക്ക് ഒന്ന് ചെറിയ തിള വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇറക്കി വെക്കാം. ഇത് പാല് തിളച്ച് റെഡിയായി വരുമ്പോൾ അട കറക്റ്റ് പാകമായി വരും. അപ്പം നമ്മൾ എഴു മുക്കാൽ കിലോ അടയ്ക്ക് ആറ് ലിറ്റർ പാലാണ് ചേർക്കാൻ പോകുന്നത്. ആറ് ലിറ്റർ പാലും രണ്ട് ലിറ്റർ വെള്ളവും, മൊത്തം എട്ട് ലിറ്റർ വെള്ളവും പാലുമായിട്ട് മിക്സ് ചെയ്താണ് ചേർക്കാൻ പോകുന്നത്. പാലൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് കുറച്ചൊന്ന് പറ്റി വരണം. ഇതിൽ ഒരു ഒരു ലിറ്ററോളം പറ്റണം. എന്നിട്ട് വേണം നമുക്ക് അട ചേർത്ത് കൊടുക്കാൻ. നല്ല പോലെ ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പാലടുക്കി പിടിക്കും. പാല് നല്ലപോലെ തിളക്കുന്നത് കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പം പാല് ഏകദേശം തിളക്കാറായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്.
ഇതാരാ?
കണ്ട, പാല് നല്ലപോലെ തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നല്ലപോലെ തിളക്കട്ടെ. നമ്മുടെ പാല് നല്ല തിളച്ച്
പോയിട്ട് വരാം, അങ്ങനെ പോവരുത്.
കുറച്ചൊന്ന് ഈ പാലൊന്ന് പറ്റി വരണം.
അപ്പോൾ നമ്മുടെ പാല് തിളച്ചൊരുവിധം പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കും. അപ്പം നമ്മൾ ഇതിലേക്ക് അട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ലപോലെ പറ്റി റെഡിയായി വരണം. അട ചേർത്ത് കൊടുത്തിരിക്കുകയാണ് നമ്മൾ. നമ്മുടെ payasam റെഡിയായിക്കൊണ്ടിരിക്കുന്ന പാലടയൊക്കെ നല്ല പരുവമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി നല്ലപോലെ പറ്റിയിട്ടുണ്ട്. ഒരു ലിറ്ററോളം സാധനം നമുക്ക് വെള്ളം പറ്റിയിട്ടുണ്ട് പാല്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പാലട ഏകദേശം വെന്ത് പാലൊക്കെ ഒന്ന് പറ്റി നല്ല പരുവമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. payasam നമ്മുടെ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു നമ്മുടെ പത്ത് പതിനഞ്ച് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ payasam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ ഇറക്കാം. ഇറക്കി ഇതിനകത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ വറുത്ത് ചേർത്ത് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു നൂറ് ഗ്രാം നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പം നെയ്യ് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. നൂറ് ഗ്രാം കിസ്മിസ്.
മുന്തിരി നമ്മൾ വറുത്ത് കോരി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഏകദേശം ഇത് പരുവത്തിലായിട്ടുണ്ട്. ഇത് നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്ത് കോരിയ മുന്തിരി കൂടെ ചേർത്ത്, കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഇതിന്റെ കളറൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കാ കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് മെൽറ്റാക്കി എടുക്കണം, ഒരു ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പം നമ്മൾ പായസത്തിന് പഞ്ചസാര കുറച്ചേ ചേർത്തിട്ടുള്ളൂ, ബാക്കി പഞ്ചസാരയാണ് നമ്മളിപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുന്നത്. മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തപ്പം കറക്റ്റ് മധുരമായി ആകും പായസത്തിന്. പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി കൂടെ ഒന്ന് കളറൊന്നാകണം. ഒരുപാട് കറുത്ത് ഒരുപാട് ഇതായി പോയാൽ കയ്ക്കും. നല്ല കറക്റ്റ് പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കണം.
നമ്മുടെ പായസത്തിന് നല്ല കളർ വന്നിട്ടുണ്ട്. ഈ കളർ വരുന്നതിനാണ് നമ്മൾ പഞ്ചസാര മെൽറ്റ് ചെയ്ത് ചേർക്കുന്നത്. അപ്പം ആ പാലിൻ്റെ വെള്ള കളർ മാറി ഒരു ബ്രൗൺ, ചെറിയൊരു ബ്രൗൺ കളർ വന്നു. നമ്മുടെ palada predhaman ഇവിടെ റെഡി. നമ്മുടെ palada palada predhaman ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്ക് കഴിച്ചു നോക്കാം. palada predhaman ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂട് പായസമാണ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കറക്റ്റ് മധുരം ഒക്കെ ഉണ്ട്. നല്ല സൂപ്പർ പായസമാണ്. വായി വെക്കടി, സൂപ്പറാണ്.